ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ കാലമായി ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട് കുറച്ച് ബിസി ആയിപ്പോയി, അതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്തിനാ ഞാൻ ഫസ്റ്റ് ഇട്ടേന്നല്ലേ? ഒന്നാമത്തെ കാര്യം, ഈ സാരി ഇങ്ങനത്തെ ഡിസൈനർ സാരീസ് വേണമെങ്കിൽ നില കളക്ഷൻ എൻ്റെ കോവെഞ്ചറാണ്, എൻ്റെ സിസ്റ്ററിൻ്റെ പേജാണ്, അവരെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഞാൻ ഇടാൻ പോകുന്നത് ഒരു വീഡിയോ എഡിറ്റിങ്ങിൻ്റെ വീഡിയോ ആണ്. ഇൻഷോട്ടാണ് എൻ്റെ മെയിൻ ആപ്പ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട്, എല്ലാവരും അല്ല, കുറച്ച് ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിക്കലുണ്ട് എങ്ങനെയാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യണത് എന്ന്. അപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ എപ്പോഴും മറക്കും. അപ്പോൾ ഞാൻ അതൊരു ട്യൂട്ടോറിയലായിട്ട് ചെയ്യാൻ വിചാരിച്ച്. അപ്പം ഇൻഷോട്ട് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ അത് കുറച്ച് ക്ലിപ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ള ക്ലിപ്സൊക്കെ ആഡ് ചെയ്തു, കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്തു. അപ്പോൾ ഞാൻ വല്ലാതെ മാർക്കൊന്നും ചെയ്യണില്ല കേട്ടോ. നിങ്ങൾ ഞാൻ പറയുന്നതും ക്ലിപ്സും ശ്രദ്ധിച്ചാൽ മതി. ഞാൻ അങ്ങനെ ഓരോ പോയിന്റ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വീഡിയോ എടുക്കുമ്പോൾ എഡിറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ടാന്നുള്ള ഒരു ബോധത്തോടു കൂടി വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. അതായത് എല്ലാ കണ്ടതും എടുക്കാതെ നമുക്കിത് എഡിറ്റ് ചെയ്യാൻ പാകത്തിനുള്ളതാണ് എന്നുള്ളൊരു മൈൻഡോട് കൂടിയിട്ട് എടുക്കുക കേട്ടോ. ഫസ്റ്റത്തെ കാര്യം അതാണ്. ഇപ്പം ഞാൻ ചെയ്യണത് ഇതിലുള്ള വോയിസ് റിമൂവ് ചെയ്യാണ്. നമ്മളെ ക്ലിപ്സിൽ വോയിസ് ഉണ്ടാവും, അത് നിങ്ങൾക്ക് എല്ലാ ക്ലിപ്സിൻ്റെ വോയിസും റിമൂവ് ചെയ്യുക. മ്യൂസിക് കൊടുക്കുമ്പോൾ എല്ലാം റിമൂവ് ചെയ്യണം നല്ലത്. ചിലത് നിങ്ങൾക്ക് വോയിസ് ഓവർ ക്ലിപ്സത്തെ വേണമെങ്കിൽ ആ ക്ലിപ്സത്തെ മാത്രം വെച്ചും കൊണ്ടും എഡിറ്റ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ട്രിം ചെയ്യുകയാണ്. വീഡിയോ നമുക്ക് വേണ്ട പോർഷൻസ് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റെപ്സൊക്കെ ഒന്നും കൂടെ പറയാം. ഫസ്റ്റ് നമ്മൾ ക്ലിപ്സൊക്കെ ആഡ് ചെയ്യാണ്, ഫോട്ടോസും വീഡിയോസൊക്കെ ആഡ് ചെയ്യുക. പിന്നെ അതിലത്തെ മ്യൂസിക്കോ ആ വീഡിയോയിലുള്ള വോയിസ് ഒഴിവാക്കുക. എന്തിനാ വെച്ചാൽ എഡിറ്റ് ചെയ്യുമ്പോൾ ആ വോയിസ് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു വെറുപ്പിക്കലല്ലേ, അതുകൊണ്ടാട്ടോ ഞാൻ ആദ്യം അങ്ങനെ തന്നെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നല്ല ക്ലിപ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊക്കെ ഒന്ന് സെലക്ട് ചെയ്യുക, വേണ്ടാത്ത ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക, ആ പണികളൊക്കെയാണ് കേട്ടോ. നെക്സ്റ്റ് മ്യൂസിക് ആഡ് ചെയ്യലാണ്. അപ്പോൾ മ്യൂസിക് എങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ ആഡ് ചെയ്യാം, ഇൻസ്റ്റഗ്രാമിൽ നിന്നോ യൂട്യൂബിൽ നിന്നൊക്കെ ആഡ് ചെയ്യാം. ഞാൻ ഒരു ക്ലിപ്പ് കാണുമ്പോൾ എനിക്ക് ആ ഒരു മ്യൂസിക് ഇങ്ങനെ മൈൻഡിക്ക് വരും, ആ ക്ലിപ്പിനോട് മാച്ച് ആയത്. അപ്പോൾ ഞാൻ അധികം യൂട്യൂബിലൊക്കെ ഉള്ള കവർ വേർഷനാണ് നോക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ അങ്കിലഗാഥയാണ് സെലക്ട് ചെയ്യണത്. അപ്പോൾ അത് ഞാൻ യൂട്യൂബിൽ കയറിയിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്തു മ്യൂസിക്. എന്നിട്ട് ഈ എക്സ്ട്രാക്റ്റ് മ്യൂസിക് ആ ഒരു വീഡിയോ എക്സ്ട്രാക്റ്റ് വീഡിയോ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ നിങ്ങൾക്ക് മ്യൂസിക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
मलंग तू ही मेरा नशा, चढ़ा दे रे भंग चढ़ा।
ആഡ് ചെയ്തതിൻ്റെ ശേഷം ആ ഒരു മ്യൂസിക്കിൽ അതും ഞാനൊന്ന് കട്ട് ചെയ്യും, ട്രിം ചെയ്ത് കൊടുക്കും, ഏത് പോർഷനാണ് എനിക്ക് വേണ്ടത്, ക്ലിപ്സിന് കുറച്ചുകൂടി മാച്ചായത്. അങ്ങനെ മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ ആ മ്യൂസിക്കിനോട് അനുയോജിച്ച ക്ലിപ്സ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഏത് എൻ്റെ വീഡിയോ ആണെങ്കിലും ഡ്രസ്സിൻ്റെ വീഡിയോ ആണെങ്കിലും ഫസ്റ്റ് ഇട്ട ക്ലോസപ്പ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് ഡ്രസ്സിൻ്റെ മെറ്റീരിയലിൻ്റെ ഒരു സൂം ആയിട്ടുള്ള പോർഷൻസൊക്കെ ഞാൻ ഫസ്റ്റ് കൊടുക്കുക. പിന്നെ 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 ഇങ്ങനെ വീഡിയോ കഴിയുന്തോറും ഇങ്ങനെ വൈഡായിട്ടുള്ള പോർഷൻസ് കൊടുക്കുക കേട്ടോ ചെയ്യുക. പിന്നെ ക്ലിപ്സിൻ്റെ സോറി മ്യൂസിക്കിൻ്റെ ബീറ്റ്സ് അനുസരിച്ചിട്ട് അങ്ങനെയൊക്കെ ഞാൻ ക്ലിപ്സ് ആഡ് ചെയ്യുക. അതൊക്കെ നിങ്ങൾ ആ ഒരു ചോയ്സ് പോലെ കൊടുക്കാം. കാരണം എനിക്ക് സ്റ്റിച്ചിങ് പോലെ തന്നെ ഭയങ്കര ക്രേസാണ് എഡിറ്റിങ്ങിനോട്.
ഈ സ്റ്റിച്ചിങ് തുടങ്ങിയ തൊട്ടിട്ട് തന്നെ ഞാൻ കൂടെ കൊണ്ട് നടക്കുന്നൊരു സംഭവമാണ് എഡിറ്റിങ്.
ടോപ്പിന്റെ കൊടുത്തു. ഇനി സ്കേർട്ടിന്റെ
അപ്പോൾ ഫോട്ടോ എഡിറ്റിങ്ങും വീഡിയോ എഡിറ്റിങ്ങും എനിക്ക് ഭയങ്കര ക്രേസ് ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ കുറച്ച് ഐഡിയാസും ചെയ്തിട്ടുള്ള കുറച്ച് പ്രാക്ടീസും ഉണ്ട്.
ഇത് ഫുൾ ഫ്രെയിം ആക്കണം. ഫുൾ ഫ്രെയിം ആക്കണമെങ്കിൽ ക്രോപ്പിൻ്റെ ഓപ്ഷൻ എടുക്കാം. അതിൽ ഇതാണ് നമ്മളെ ഫുൾ ഫ്രെയിം ഓപ്ഷൻ. അപ്പോൾ ആ ഐക്കണ് കൊടുത്താൽ ഫുൾ ഫ്രെയിം ആവും കേട്ടോ. ഇനി എനിക്കിതിൽ ഇഷ്ടപ്പെട്ടൊരു സംഗതിയാണ് സ്ലോമോ. സ്ലോമോ ഞാൻ ചെയ്യണത് എങ്ങനെയാ വെച്ചാൽ ഈ സ്പീഡ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് എവിടേക്കാണ് സ്ലോ മോഷൻ വേണ്ടത് അവിടേക്ക് ഇങ്ങനെ ഇത് പൊന്തിച്ചാൽ സ്പീഡാവും. ഇത് കുറച്ചിങ്ങനെ താഴ്ത്തിയാൽ ഇത് ഭയങ്കര സ്ലോ ആവും. അപ്പം ഞാനിത് അങ്ങനെയൊന്നും നോക്കണില്ല. അപ്പം എന്തായാലും ഞാനിത് ഒരു പൊടിക്കിങ്ങനെ ഈ രണ്ടെണ്ണം പിടിച്ചിട്ട് ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇങ്ങനെ ഉണ്ടോ, അങ്ങനെ സ്പീഡും ഉണ്ടോ, അങ്ങനൊരു രണ്ടിത് കൊടുക്കണം. ആ ഒരു മ്യൂസിക്കിൻ്റെ ഇതിന് ബീറ്റ്സിനനുസരിച്ചുള്ള സംഗതികളെ ഞാൻ കൊടുക്കണുള്ളൂ.
അപ്പോൾ ഇനി InShot എന്നുള്ള ഈ ഐക്കൺ ഒഴിവാക്കുക, ഫ്രീ റിമൂവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ അത് റിമൂവ് ആവും. പിന്നെ ഞങ്ങൾക്ക് സേവ് ചെയ്യണതിന് മുന്നേ കാണണമെങ്കിൽ ഈ ഓപ്ഷൻ എടുത്താൽ നമുക്ക് സേവ് ചെയ്യണതിൻ്റെ മുന്നേ നമ്മുടെ വീഡിയോ ഒന്ന് കാണാം.
मैं तो तेरी जोगनिया तू जोग लगा दे रे, जोग लगा दे रे, प्रेम का रोग।
ഓക്കെ, ഇനിയിപ്പം ലോഗോ ഒക്കെ കയറ്റണം എന്നുള്ളവരാണെങ്കിൽ ഈ സ്റ്റിക്കർ ഓപ്ഷൻ എടുത്താൽ സ്റ്റിക്കർ എന്നുള്ള ഓപ്ഷനിൽ ഈ ഐക്കണിലുണ്ടാവും ലോഗോസ്. അത് നിങ്ങളെ ലോഗോ ആഡ് അല്ലെങ്കിൽ ഈ ഓപ്ഷൻ എടുത്താൽ ഫയൽസിൽ നിങ്ങൾക്ക് അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും ലോഗോസ്. ഇപ്പം ഇതിലൊന്നും ലോഗോ ഇല്ല. ഓക്കെ, ഇനിയിപ്പം ഇത് ഈ ഓപ്ഷൻ കൊടുത്ത് സേവ് നിങ്ങൾക്ക് റെസൊല്യൂഷൻ എത്ര വേണമെങ്കിലും കൊടുക്കുക, അതൊക്കെ കൊടുത്ത് നല്ല ക്ലിയർ ഉണ്ടാവും. നിങ്ങളെ ഫോണിൻ്റെ അതനുസരിച്ചിട്ട് റെസൊല്യൂഷൻസ്, ഫ്രെയിം റേറ്റ് അതൊക്കെ കൊടുത്തിട്ട് സേവ് ആക്കുക. അപ്പം അത്രയേ ഉള്ളൂ.